ഹലോ ഫ്രണ്ട്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് മുരിങ്ങയിലയും ചക്കക്കുരും തുവരപ്പരിപ്പും കൂടിയിട്ടുള്ള നല്ലൊരു കറി. ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് ഇതാണ് കേട്ടോ കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ആറേഴ് ചക്കക്കുരു, ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, ആറേഴ് ചക്കക്കുരു ഇതേമാതിരി തൊലി കളഞ്ഞ് നേരെയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വറുത്തിടാനായിട്ട് വറുത്തിടാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അത് പിന്നെ അതിലേക്ക് വേണ്ടത് അരയ്ക്കാനായിട്ട് നാളികേരം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട് അരയ്ക്കാനായിട്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മുരിങ്ങയിലയും ചക്കക്കുരുവും പരിപ്പും കൂടിയിട്ടുള്ള കൂട്ടാൻ വെക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ പരിപ്പും ചക്കക്കുരുവും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ മുരിങ്ങയിലക്കറി എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പും ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇത് ഹൈ ഫ്ലെയിമിലൊരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലും വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ നാളികേരവും രണ്ട് പച്ചമുളകും ജീരകവും ഈ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഒന്ന് മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മൂന്ന് വിസിൽ വന്ന് വിസിലെല്ലാം പോയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പും ചക്കക്കുരുവൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ മുരിങ്ങയില ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് നല്ലപോലെ തിളച്ച മുരിങ്ങയില വേവും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നാളികേരവും ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉള്ളി അരിഞ്ഞ് വറുത്തിടാം. ഞാൻ ഇപ്പോൾ ഇതിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിടുകയാണ് ചെയ്യണത്. ഇനി ഞാൻ ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇതിലേക്കൊന്ന് വറുത്തിടട്ടെ. വറുത്തിടാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വറുത്തിടാതെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഉള്ളി ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഉള്ളി മൂത്ത് കഴിഞ്ഞ് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ മുരിങ്ങയില ചക്കക്കുരു parippu curry റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.